പെരുവന്താനം നന്മ പുരുഷ സ്വാശ്രയ സംഘം പെരുവന്താനം ഗവൺമെന്റ് UP school കോമ്പൗണ്ടിലും പരിസരത്തും പഞ്ചായത്ത് റോഡിലും രാത്രികാലങ്ങളിൽ വെളിച്ചമേകുവാനായി സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ നിർവഹിച്ചു.
ഏകദേശം ഒരു 10-12 വർഷമായിട്ട് ഒരു പുരുഷ സ്വാശ്രയ സംഘത്തിന്റെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന് ആവശ്യമായ ഒരുപാട് സഹായങ്ങൾ ഉതകുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു പ്രവർത്തകരാണ്. ഇത് ഇപ്പോൾ പെരുവന്താനം പഞ്ചായത്ത് നമ്മുടെ സ്കൂളിന് ഒരു ലൈറ്റ് ആവശ്യമായി വന്നു. നമ്മൾ കുറേ തവണ ഇവിടെ നമ്മൾ നോക്കി, ഒരു സ്ട്രീറ്റ് മെയിൻ ഇല്ല എന്ന കാരണത്താൽ നമുക്ക് ലൈറ്റ് ഇടാൻ സാധിച്ചില്ല. എന്നാൽ ഇതറിഞ്ഞ് പ്രവർത്തിച്ച്, നമ്മൾ പറയുക പോലും വേണ്ടാതെ പ്രവർത്തിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ. അപ്പോൾ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ പെരുവന്താനം പഞ്ചായത്തിന് ഉതകുന്ന രീതിയിൽ മുന്നോട്ടും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ തുടർന്ന് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ ഒരു സന്തോഷവേളയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നന്ദി പറയുകയാണ് ഇവരോട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഓരോ പ്രവർത്തനങ്ങളിലും നിങ്ങളൊപ്പം ഉണ്ടാവണം. കഴിഞ്ഞ നമുക്കറിയാം, കോവിഡ് സമയത്താണെങ്കിൽ പോലും ഈ ഒരു കൂട്ടം പ്രവർത്തകർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളോടൊപ്പം നിൽക്കുന്നവരാണ്. ഇവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സഹായം മറ്റു കാര്യങ്ങളിലും ഇനി ഈ ഭരണസമിതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സംഘം പ്രസിഡന്റ് അൻസാരി വി ഹമീദ് അധ്യക്ഷത വഹിച്ചു.
നന്മ പുരുഷ സ്വയംസഹായ സംഘം 10-12 വർഷമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മുന്നിട്ട് പോവുകയാണ്. അപ്പോൾ സ്കൂളിന് ലൈറ്റ് ആവശ്യമാണെന്ന് പറഞ്ഞു. അത് നമ്മൾ സാധിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനിയും മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം.
ചടങ്ങിൽ സ്വരുമ പാലിയേറ്റീവ് സൊസൈറ്റിയുമായി ചേർന്ന് മഴയുടെ തീവ്രത മനസ്സിലാക്കി പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയുവാൻ സഹായമാകും വിധം സ്ഥാപിച്ചിരിക്കുന്ന മഴമാപിനിയുടെ ഉദ്ഘാടനവും പ്രസിഡന്റ് നിർവഹിച്ചു. ഗവൺമെന്റ് UP school പ്രഥമ അധ്യാപകൻ റോയിമോൻ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാശ്രയ സംഘം പെരുവന്താനം, ആ പേര് അന്വർത്ഥമാകുന്ന തരത്തിൽ ഒരു നന്മ പ്രവൃത്തി തന്നെയാണ് പെരുവന്താനത്ത് അവർ ചെയ്തിരിക്കുന്നത്. സ്കൂളിനെ സംബന്ധിച്ച് ഇവിടെ വൈകുന്നേരം സമയങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ലൈറ്റിൻ്റെ കുറവ് ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കി തന്നെ ഇവിടെ മുന്നോട്ട് വന്ന്, ഈ സ്വാശ്രയ സംഘം മുന്നോട്ട് വന്ന് ഈ സ്കൂളിൻ്റെ മുൻവശത്തായിട്ട് ഒരു ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ തനിയെ തെളിയും, രാവിലെ അത് ഓഫാകും. ആ ഒരു സംവിധാനത്തിൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നോട്ട് വന്ന ഈ സ്വാശ്രയ സംഘം പ്രവർത്തകർക്ക് സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാവിധ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നന്മ സംഘം ഭാരവാഹികളായ PY Haris, Muhammad Salah, Alsam Nasar Thathampara, Hakeem Shah തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.